ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമ്പൂർണ സൂര്യഗ്രഹണം ഇന്ന്. ഈസ്റ്റേൺ ഡേലൈറ്റ് ടൈം അഥവാ ETD പ്രകാരം രാവിലെ 11.42 മുതൽ വൈകിട്ട് 4.52 വരെയാണ് സൂര്യഗ്രഹണം. ഇന്ത്യൻ സമയം അനുസരിച്ച് ഇന്നു രാത്രി 9.13 മുതൽ നാളെ പുലർച്ചെ 2.22 വരെയാണിത്. US, Mexico, Canada എന്നിവിടങ്ങളിലാണ് സമ്പൂർണ്ണ ഗ്രഹണം ദൃശ്യമാകുന്നത്. ഇന്ത്യയടക്കം ഏഷ്യൻ രാജ്യങ്ങളിൽ കാണാനാകില്ല. ചന്ദ്രൻ ഭൂമിക്കും സൂര്യനുമിടയിലൂടെ കടന്നുപോകുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രൻ സൂര്യനാൽ പൂർണ്ണമായും മറയ്ക്കപ്പെടും എന്നതാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ സവിശേഷത. ഇന്നത്തെ പൂർണ്ണ ഗ്രഹണഘട്ടം 4 മിനിറ്റും 28 സെക്കൻഡും നീണ്ടുനിൽക്കും. മെക്സിക്കോയിലെ നസാസ് പട്ടണത്തിലാണ് ഈ ഘട്ടം ആദ്യം ദൃശ്യമാകുന്നത്. ഇന്ത്യൻ സമയം രാത്രി 11.47. അമേരിക്കൻ സ്പേസ് ഏജൻസിയായ നാസ ഇന്ത്യൻ സമയം രാത്രി 10.30 മുതൽ ഗ്രഹണം തത്സമയം സംപ്രേക്ഷണം ചെയ്യും. സമ്പൂർണ്ണ ഗ്രഹണം ദൃശ്യമാകുന്ന ഇടങ്ങളിൽ പുലർച്ചെയും സന്ധ്യയ്ക്കും കാണപ്പെടും പോലെ ആകാശം ഇരുളും. കൊളംബിയ, വെനിസ്വേല, പടിഞ്ഞാറൻ ബ്രിട്ടൻ, പോർച്ചുഗൽ, അയർലൻഡ് തുടങ്ങിയവയുടെ ഭാഗങ്ങളിൽ സൂര്യഗ്രഹണം ഭാഗികമായി ദൃശ്യമാകും. 2024 ഓഗസ്റ്റ് 12-നാണ് അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണം. Greenland, Ireland, Portugal, Russia, Spain എന്നിവിടങ്ങളിലാണ് ഇത് ദൃശ്യമാവുക. 4 മിനിറ്റ് 27 സെക്കൻഡ് പൂർണ്ണഗ്രഹണം നീണ്ടു നിൽക്കും. വടക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ ഗ്രഹണം ദൃശ്യമാകുമെങ്കിലും അമേരിക്കയിലെ ടെക്സസ് മുതൽ മെയിൻ വരെയുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമായിരിക്കും സമ്പൂർണ്ണ ഗ്രഹണം ദൃശ്യമാകുക. അതേസമയം ഈ സമയത്ത് സൂര്യനെ നേരിട്ട് നോക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നക്ഷത്ര നിരീക്ഷകർ പറയുന്നത്. കാരണം നഗ്നനേത്രങ്ങൾ കൊണ്ട് സൂര്യനെ നോക്കുന്നത് സുരക്ഷിതമല്ല. സോളാർ ഫിൽറ്ററുകൾ, പിൻഹോൾ പ്രൊജക്ടർ, ക്യാമറ, ബൈനോക്കുലർ എന്നിവ കൊണ്ട് സൂര്യഗ്രഹണം കാണാം. അടുത്ത സമ്പൂർണ്ണ ഗ്രഹണം ഇനി 2026 ഓഗസ്റ്റ് 12-നായിരിക്കും. ഇത് അന്റാർട്ടിക് മേഖലയിലാകും പൂർണ്ണമായും ദൃശ്യമാകുക എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇതിനു മുൻപ് 2017 ഓഗസ്റ്റ് 21 അമേരിക്കയിലായിരുന്നു സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായിരുന്നത്. അതേസമയം സമ്പൂർണ്ണ സൂര്യഗ്രഹണം തത്സമയം കാണാനുള്ള സൗകര്യങ്ങൾ നാസ ഒരുക്കുന്നുണ്ട്. april 8-ന് ഇന്ത്യൻ സമയം രാത്രി 10:30-ന് ആരംഭിക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ നാസ ലൈവ് സ്ട്രീം ഏപ്രിൽ 9-ന് പുലർച്ചെ 1:30 വരെ നീളും. സംരക്ഷിത കവചങ്ങൾ ഉപയോഗിച്ച് മാത്രമേ സൂര്യഗ്രഹണം കാണാൻ പാടുള്ളൂ. ടെലിസ്കോപ്പുകളോ ഗ്ലാസുകളോ ഇതിനായി ഉപയോഗിക്കാം. ഗ്രഹണം കാണാനായി ഉപയോഗിക്കുന്ന ഗ്ലാസുകൾ വാങ്ങാൻ ലഭിക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിന്റെ റെറ്റിന തകരാറിലാവും. അത് അന്ധതയ്ക്ക് വരെ കാരണമായേക്കാം. ഇന്ത്യയിൽ കാണാൻ സാധിക്കുന്നില്ലെന്ന് കരുതി നിരാശപ്പെടേണ്ടതില്ല. നാസ നിങ്ങൾക്കായി ലൈവ് സ്ട്രീമിംഗ് ഒരുക്കുന്നുണ്ട്. april 8-ന് വൈകിട്ട് 5 മുതൽ നിങ്ങൾക്ക് നാസയുടെ യൂട്യൂബ് ചാനലിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണാനാകും. പുലർച്ചെ 1:30 വരെ ഇത് നീണ്ടു നിൽക്കും. വിദഗ്ധരുടെ സംഭാഷണങ്ങളും ഇതോടൊപ്പം നാസ പങ്കുവയ്ക്കുന്നുണ്ട്. അരനൂറ്റാണ്ടിന് പുറം സംഭവിക്കുന്ന ചരിത്രപ്രധാനമായ ഗ്രഹണം വീക്ഷിക്കാൻ വിപുലമായ മുന്നൊരുക്കങ്ങളാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ ഒരുക്കിയിരിക്കുന്നത്. നേരിട്ട് കാണാൻ സാധിക്കാത്തവർക്കായി തത്സമയ ലൈവ് സ്ട്രീമിംഗും ഒരുക്കിയിട്ടുണ്ട്. നാസയുടെ ഔദ്യോഗിക യൂട്യൂബ് പേജിൽ 3 മണിക്കൂർ നേരത്തേക്കാണ് നിരവധി വടക്കൻ അമേരിക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ജനങ്ങൾക്കായി കാണിക്കുന്നത്. അമേരിക്കയുടെ വടക്കുഭാഗത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് സംപ്രേക്ഷണം ചെയ്യുക. നാസയുടെ നിരവധി പരീക്ഷണങ്ങളും സൂര്യഗ്രഹണ സമയത്ത് നടക്കുന്നുണ്ട്. ഇവ സംബന്ധിച്ച വിവരങ്ങൾ എല്ലാം ഈ സമയത്ത് സംപ്രേക്ഷണം ചെയ്യുന്നതിനെക്കുറിച്ചും നാസ അറിയിച്ചിട്ടുണ്ട്. നാസ TV, NASA website തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലായിരിക്കും സംപ്രേക്ഷണം.
അതുപോലെ തന്നെ സുരക്ഷിതമല്ലാത്ത ലെൻസുകൾ ഉപയോഗിച്ച് ഗ്രഹണം കണ്ടാൽ കാഴ്ചയ്ക്ക് സാരമായ തകരാറുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും നാസ മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തന്നെ സേഫ് സോളാർ വ്യൂവിംഗ് ഗ്ലാസ് ഉപയോഗിച്ചാണ് സൂര്യഗ്രഹണം വീക്ഷിക്കേണ്ടത് എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.